Hi friends, welcome to Golden House in Malayalam. നമ്മൾ കൃഷിഭവനിൽ കുറച്ച് വളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. 800 രൂപയ്ക്കുള്ള സാധനം 300 രൂപയ്ക്കെന്ന് പറഞ്ഞിട്ട് അപേക്ഷയെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇന്ന് പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മെമ്പറാണ് നമുക്ക് പറഞ്ഞു തന്നത്. അതുപോലെ കൃഷിഭവൻ്റെ ഗ്രൂപ്പുണ്ട്, അതിലതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ച് അവർ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കൃഷിഭവൻ്റെ ആ ഗ്രൂപ്പിലും ആഡാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നിട്ടുണ്ടെന്ന് പറയാം. അതിൻ്റെ ഉപയോഗങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ഇതാണ് നമ്മളെ പഞ്ചായത്തിലുള്ള കൃഷിഭവൻ. നമ്മളെ വാർഡിനും ഇവിടെയാണ് വരാറുള്ളത് കൃഷി സംബന്ധമായ എല്ലാ ആവശ്യത്തിനും. പോഷകത്തോട്ടത്തിനുള്ള കിറ്റ് ഞാൻ എങ്ങനെ വാങ്ങിച്ചെന്ന് ഇതിൽ കൂടി പറയാം, അറിയാത്ത ഫ്രണ്ട്സിന് വേണ്ടി. നമുക്ക് വാർഡ് മെമ്പർ നമ്മളെ വാർഡിനുള്ള ആൾക്കാരെല്ലാം ഒരു ഗ്രൂപ്പാക്കിയിട്ടുണ്ടായിരുന്നു. കൃഷിഭവനുള്ള ഗ്രൂപ്പിൽ ഞാനില്ലായിരുന്നു. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് നമ്മൾ വാർഡ് മെമ്പർക്ക് അയച്ചു തന്നിട്ടുള്ളത് നമുക്ക് വാർഡ് മെമ്പർ ഫോർവേഡ് ചെയ്യും. അങ്ങനെയാണ് ഇത് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതിൽ പോഷകത്തോട്ടത്തിനുള്ള കിറ്റ്, അതായത് 800 ഉറുപ്പൊക്കെ ഉള്ളത് 300 ഉറുപ്പൊക്ക് നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ട് അതിന് നിങ്ങൾ ഫോം ഫില്ലപ്പ് ആക്കിയിട്ട് അപേക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഡിസംബർ 17-ാം തീയതി 2024 അങ്ങനെ മെസ്സേജ് വന്നത്. അപ്പോൾ നമ്മൾ നികുതി അടച്ച കടലാസിൻ്റെ കോപ്പിയും ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് നമ്മൾ 300 രൂപയും അടച്ചിട്ട് വന്നു. അപ്പോൾ നമുക്ക് വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ മെസ്സേജ് വിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെമ്പർ അതുപോലെ തന്നെ നമുക്ക് മെസ്സേജ് അയച്ചു തന്നു. അത് എപ്പോൾ എന്ന് പറഞ്ഞാൽ ജനുവരി മാസം 3-ാം തീയതി 2025 നമുക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ രാവിലെ വന്നിട്ട് വാങ്ങിക്കാൻ പറഞ്ഞു. എനിക്ക് രാവിലെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഉച്ചക്ക് ഒരു 2:30-3 മണി സമയത്താണ് പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി തൈകളും അതുപോലെ കുറച്ച് വളങ്ങളും തന്നു. വളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ മെസ്സേജ് വിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതിൽ മെസ്സേജ് ഇടുമെന്ന് പറയുമ്പോൾ കൃഷിഭവൻ്റെ ഗ്രൂപ്പിലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ആ ഗ്രൂപ്പിൽ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാനതിൽ എന്നെ ആഡാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൈകളും വളങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് എത്തിയ ഉടനെ ഞാൻ ഈ തൈകളെല്ലാം എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. കാരണം നമ്മൾ കാലാവസ്ഥയായിട്ട് അത് ഒരു ദിവസമെങ്കിലും പുറത്ത് പെടണം. അപ്പം നല്ല രീതിയിൽ അത് വളർന്ന് കിട്ടും. എന്തെങ്കിലും ഞാൻ ഞായറാഴ്ച ഇതൊക്കെ നട്ടുപിടിപ്പിക്കും. അതുകൊണ്ടാണ് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വളങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഇത് vermi compost, എല്ലാം ജൈവ കൃഷിക്കുള്ളതാണ്. ജൈവ വളങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അളവുകളോ അതുപോലെ എത്ര പൈസ ഒന്നും ഇടാത്ത കൊണ്ടാണ് അത് മെൻഷൻ ചെയ്യാത്തത്. dolomite കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ മെസ്സേജ് ഇടുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ട് വന്നത്. ഇതിൽ കൃഷിഭവൻ്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ട്രൈക്കോഡെർമ.
ഇത് അയറെക്കുറിച്ച് അറിയാത്തവർ കുറേ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇത് pseudomonas, ഇത് പൗഡർ ഫോമിലാണ് ഉള്ളത്. അതേപോലെ ലിക്വിഡിലും തന്നിട്ടുണ്ട്. ലിക്വിഡ് ഇത് 100 ml ആണ്. ഇതിൽ ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് ഇത് മറ്റേ pseudomonas ലിക്വിഡാണ്. ഡേറ്റ് 11/11/2024 3 മാസം മാത്രമേ ഉപയോഗിക്കാൻ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തന്നതോ ജനുവരിയിലാണ്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നീട്ടി തന്നിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ കുറച്ചേ തന്നിട്ടുള്ളൂ, 100 ml mention ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറേ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ തീർക്കണമല്ലോ. അങ്ങനെ ഇത് 3 മാസം മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കിത് ഡേറ്റ് കഴിയാൻ ഈ ജനുവരിയിൽ തന്നെ ഉപയോഗിച്ച് തീർക്കണം. പിന്നെ ഒരു കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഫിഷ് അമിനോ ആസിഡിലാണ്. അത് ഒരു കുപ്പി പൊട്ടിയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പ്ലാസ്റ്റിക് കുപ്പി തന്നെയാണ്, പക്ഷേ പൊട്ടിയിട്ട് എല്ലാത്തിലും ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നല്ല ഒരു സ്മെല്ലല്ലായിരുന്നു. സാധാരണ ഫിഷ് അമിനോ ആസിഡിൽ അത്രയും സ്മെല്ല് വരാറില്ല. ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നല്ല ഒരു സ്മെല്ലായിരിക്കും, പക്ഷേ ഇത് എന്തോ ഒരു സ്മെല്ല്. പിന്നെ കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് വെണ്ടയ്ക്ക 30 തൈകളാണ്. 5 വെറൈറ്റിയാണുള്ളത്. 6 തൈകൾ വീതം 30 തൈകളാണ് നമുക്ക് കിട്ടിയത്. വെണ്ടക്ക 6 തൈയും അതുപോലെ തന്നെ വഴുതനയുടെ 6 തൈയും. അതിൽ ഒന്ന് കുറച്ച് വാടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത് കക്കിരിയും 6 തൈ തന്നെങ്കിലും അതിൽ രണ്ടെണ്ണം വാടിപ്പോയിട്ടുണ്ടായിരുന്നു. അതിന് പകരം വേറെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും നല്ലോണം വാടിയിട്ട് തന്നെ ഉണ്ട്. എന്നാലും വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ നാളെയാണ്, സൺഡേ ആണ് നടുന്നത്, അതുകൊണ്ട്. പിന്നെ കിട്ടിയിട്ടുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് നല്ല തൈകളായിരുന്നു, 6 എണ്ണവും. കാണുമ്പോൾ തന്നെ നല്ല ഫ്രഷായിട്ടുണ്ടായിരുന്നു. ഞാൻ ഉള്ളത് തന്നെ നല്ലത് നോക്കിയിട്ടാണ് എടുത്തത്. എന്നാലും കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. തക്കാളി തൈകളാണ് തീരെ ചെറുതുണ്ടായിരുന്നു. അത് ചിലപ്പോൾ പാകി കൊടുത്തിട്ടുള്ളത് കുറച്ച് ലേറ്റായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പിന്നെ എങ്ങനെ വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് മുരിങ്ങ, ചെടി മുരിങ്ങ എന്ന് പറഞ്ഞിട്ട് അതിൽ ഒരു തൈയും പപ്പായ തൈ 2, അത് മറ്റേ റെഡ് ലേഡിയില്ലേ, അതും 2 തൈ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ രണ്ടും വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച് ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ അറിയാതെ തന്നെ പോവും, ഗ്രൂപ്പൊന്നും ഇല്ലാത്ത കൊണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൃഷിഭവനോട് നമ്പർ വാങ്ങിച്ചിട്ട് എപ്പോഴും അവരോട് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കണം. അവരായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒരിക്കലും പറയില്ല, നമ്മൾ തന്നെ ചോദിക്കേണ്ടി വരും. എല്ലാവർക്കും അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കെല്ലാം ഇതായിട്ട് അറിയാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അറിയാതെ തന്നെ പോകും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.